Hi guys, please welcome to Kissanvani Vlogs. ഇന്ന് നമ്മൾക്ക് നിങ്ങൾക്ക് ഏവർക്കും വീട്ടിൽ ചെയ്യാൻ പറ്റിയ, അതായത് വീട്ടമ്മമാർക്ക് വീട്ടിൽ വളരെ ലാഭകരമായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു കൃഷിയെ കുറിച്ചാണ് നമ്മളിപ്പോ പറയാൻ പോകുന്നത്. അപ്പൊ ഈ നമുക്ക് ആ കൃഷിയുടെ വിശദ വിവരങ്ങളൊന്ന് ചോദിച്ചറിയാം. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ എന്താണ് കൃഷി എന്നുള്ളത്. നമുക്ക് ആ കൃഷിയുടെ കാര്യങ്ങളൊന്ന് ചോദിച്ചറിയാം. വാ. അപ്പൊ ഇത് പിന്നെ എത്ര താറാവിനെ വളർത്തുന്നുണ്ട്?
30 താറാവിനെ വളർത്തുന്നുണ്ട്.
30 താറാവിനെ വളർത്തുന്നുണ്ട്. അപ്പൊ ഡെയിലി എത്ര മുട്ട കിട്ടും? ഇപ്പൊ സാധാരണ എത്ര മുട്ട കിട്ടുന്നുണ്ട്?
ചിലപ്പോ 10-20 മുട്ട കിട്ടും, അല്ലെങ്കിൽ 24 മുട്ട കിട്ടുന്ന ദിവസമുണ്ട്. അത് തീറ്റി കൊടുക്കാൻ പോലെ ഇരിക്കും.
ആ, ഒരു മുട്ടയ്ക്ക് എത്ര രൂപ കിട്ടും?
13 രൂപ വെച്ചാണ് ഞാൻ കൊടുക്കാം നാടൻ മുട്ട.
ഇതെവിടെയാ കൊടുക്കുന്നത്?
അത് വീട്ടിൽ വന്ന് എടുത്തോണ്ട് പോകുന്നു.
എടുത്തോണ്ട് പോവുകയാണ്. അപ്പൊ നാടൻ മുട്ടയ്ക്ക് പൊതുവെ ഡിമാൻഡ് കൂടുതലാണ്.
ആ, ഡിമാൻഡ് കൂടുതലാണ്. പുറത്തുനിന്ന് ആളുകൾ മേടിച്ചിട്ട് 3 4 ഒക്കെ, 5 എണ്ണം മേടിക്കണമെങ്കിൽ 4 എണ്ണം കേടാ.
ആ,
അതുകൊണ്ടാണ് ഇവിടെ നാടൻ മുട്ട മേടിക്കുന്നത്.
മേടിക്കുന്നത്. അപ്പൊ മുട്ട പിന്നെ ഇവിടെ ഉത്പാദിപ്പിക്കുന്ന മുട്ട അന്നേരം തന്നെ ചെലവായി പോകുന്നുണ്ട്.
ചിലവാകും. ആ, വെളുപ്പിനെ തിരക്കി വരും മുട്ട.
അപ്പൊ നമുക്ക് തിരക്ക് വരും,
മിക്ക ആളുകളും വെളുപ്പിനെ തിരക്കി വരുന്നുണ്ട് മുട്ട.
തിരക്ക് വരുന്നുണ്ട്. അപ്പൊ നമുക്ക് മുട്ടയൊന്ന് നോക്കിയാലോ? ഈ മുട്ടയ്ക്ക് സാധാരണ തീറ്റി എന്താ തീറ്റി കൊടുക്കുന്നത്?
തീറ്റ കൊടുക്കുന്നത് പിന്നെ താറാത്തീറ്റ മേടിച്ചു കൊടുക്കുക. ഒരു ചാക്കിന് 1600 രൂപ.
താറ 500 രൂപയായിട്ട് കൊടുക്കാൻ.
600 രൂപ.
അപ്പൊ കോഴിക്ക് അതേപോലെയാണോ കൊടുക്കുന്നത്?
ആ, കോഴിക്കത്.
ആ, അതെ.
താഴെ വീഴരുത്.
ഒരു 22 മുട്ടയുണ്ട്.
മുട്ട 22 മുട്ടയുണ്ട്. അപ്പൊ 34, എത്ര 35ഓ 40ഓ കോഴിയെ താറാവിനെ വളർത്തണം?
30.
30 താറാവിനെ വളർത്തണം. ഇപ്പൊ എത്ര മുട്ടയുണ്ട്? 20.
ഇത് 20.
സാധാരണ പിന്നെ ഡെയിലി എത്ര മുട്ട വീതം ഇപ്പൊ കിട്ടുന്നുണ്ട്?
ഇപ്പൊ ഇന്ന് 24 മുട്ട.
അല്ലാതെ ചൂടുള്ള സമയത്തിനാണോ കൂടുതൽ?
ചൂടുള്ള സമയത്ത് മുട്ട കുറവായിരുന്നു. അപ്പൊ പൊരുമ വരും. തൂവല് പൊഴിയണ സമയത്ത് നമ്മൾ പിന്നെ ഞാൻ എള്ളും തവിടും കൂടി കുഴച്ച് വെച്ചു കൊടുക്കും.
ആ,
അപ്പൊ അത് ഒരു 3-4 ദിവസം ഇട്ട് കൊടുത്തു കഴിയുമ്പോൾ സ്ഥിരം മുട്ട ഇടും മുടങ്ങാം.
മുട്ടയിടും.
അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്.
അപ്പൊ ഈ താറാവിനെ ഇപ്പൊ കൂടുതൽ പിന്നെ വെള്ളത്തിൽ കിടക്കണമല്ലോ താറാവ്. അപ്പൊ ഈ കുളത്തിലാണോ, ഈ ടാങ്കിലാണോ കിടക്കുന്നത്?
ആ, അത് ടാങ്കിലാണ് ഇട്ടേക്കണം. വെള്ളം നിറച്ച് കൊടുക്കും.
ടാങ്കിലാണ് ഇട്ടേക്കുന്നത്. അല്ലാത്ത സമയത്ത് അല്ല, വേറെ തോട്ടിൽ പോകും.
തീരെ കരക്ക് നടക്കും. ആ, അപ്പുറേ കിഴക്കുറേ തോടുണ്ടാവും.
അപ്പൊ അവിടെ വെള്ളമില്ലാത്തത് കൊണ്ടാണ് ഇതിനകത്ത് കിടക്കുന്നത് അല്ലേ?
ഇതിനകത്ത് കിടക്കാം.
അപ്പൊ തണുപ്പ് കൂടുതലുള്ള സമയത്താണ് കൂടുതൽ മുട്ട കിട്ടുന്നത്.
ആ, തണുപ്പ് കൂടുതലുള്ള സമയത്ത് മുട്ട കുറവാണ്. എന്നാലും കുഴപ്പമില്ല.
അപ്പൊ സാധാരണ ഒരു വീട്ടമ്മയ്ക്ക് ഇത് ചെയ്യാൻ പറ്റിയ ഒരു കൃഷിയാണോ?
ആ, നല്ലൊരു കൃഷിയാണിത്. വീട്ടമ്മമാർക്ക് ചെയ്യാൻ പറ്റിയ നല്ലൊരു കൃഷിയാണ്.
ഒരു വീട്ടിൽ ഒരു ഒന്നോ രണ്ടോ പേരുള്ളവർക്ക് സുഖമായിട്ട് കഴിയാൻ പറ്റും.
ആ, സുഖമായിട്ട് കഴിയും.
13 രൂപ മുട്ടയ്ക്ക് വില കിട്ടും അല്ലേ?
ആ, നാടൻ മുട്ടയായതുകൊണ്ട് ഞാൻ 13 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
നാടൻ മുട്ടയ്ക്ക് വില കിട്ടും. അപ്പൊ ഇനി അടുത്ത നമുക്ക് പിന്നെ ഇത് കോഴീനെ ഒന്ന് കാണാം. രണ്ടിന്റെ അടുത്ത്. അപ്പൊ എത്ര കോഴി ഉണ്ട് ഇതിനകത്ത്?
ഇരുപത്തി 15 കോഴിയുണ്ട്.
ഇത് ഏത് വെറൈറ്റിയാണ് ഈ കോഴി?
ഇത് നാടൻ കോഴിയാണ്.
നാടൻ കോഴിയാണ്. അപ്പൊ 15 മുട്ട പിന്നെ കോഴിയുണ്ട്. ഇപ്പൊ എത്ര മുട്ട കിട്ടിയെന്ന്?
ഇന്ന് 12 മുട്ട കിട്ടി.
അപ്പൊ ഈ കോഴിമുട്ടയ്ക്ക് എന്ത് വിലയുണ്ട് ഒരെണ്ണത്തിന്?
കോഴിമുട്ടക്ക് 8 രൂപ വെച്ച് കൊടുക്കും.
8 രൂപ കൊടുക്കും. അതും ഡിമാൻഡ് കൂടുതലാണോ? ഇവിടെ വന്ന് എടുത്തോണ്ട് പോയിക്കോളൂ ആൾക്കാർ.
ആ,
അത് ശരി,
10-ന് 8 രൂപ വെച്ചാണ് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
നാടൻ മുട്ടക്ക് വില കൂടുതലാണ്.
അപ്പൊ ഈ തീറ്റ കൊടുക്കുന്നതും മുട്ട കിട്ടുന്ന അനുസരിച്ച് നഷ്ടമാണോ ലാഭമാണോ?
തീറ്റി കൊടുക്കുന്നതനുസരിച്ച് ലാഭമാണ്.
ലാഭമാണ്, കുഴപ്പമില്ല. ഈ കോഴി മുട്ടയിടുമ്പോഴേ ഒരു സ്ഥലത്ത് തന്നെയാണോ മുട്ട മുട്ടയിടുന്നത്?
ആ, ആ കൊട്ട വെച്ചിട്ടുണ്ട്. ആ കൊട്ടയിലാണ് ഇടുന്നത്.
ഇടുന്ന മുട്ട.
ആ, താറാവ് മുട്ട ഇടുന്നത് അവര് ഓരോ കള്ളി ഉണ്ടാക്കും.
അപ്പൊ താറാവ് മുട്ടയിടുന്നതോ? ആ
താറാവ് ഇരിക്കാനുള്ള ഒരു കള്ളി ഉണ്ടാക്കിയിട്ട് അവർക്ക് ഞാൻ പാത്രം വെച്ച് കൊടുത്തിട്ട് അവർക്ക് മുട്ട കയറത്തില്ല.
ആ അപ്പൊ ഓരോ
ഈ കുഴി ഉണ്ടാക്കിയിട്ട് 2-3 കളിയായിട്ടാണ് മുട്ടയിടുന്നത്.
അപ്പൊ അവിടെ ഇവിടെയൊക്കെ ചിലപ്പോ ഓരോന്നൊക്കെ മാറ്റി മുട്ടയിടുക.
ആ ചിലത്
ഇത് ഞാൻ ചോദിക്കാൻ കാര്യം എന്ന് വെച്ചാലേ, കഴിഞ്ഞ ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അപ്പൊ ഒരു കർഷകൻ ഇങ്ങനെ കമന്റ് ചെയ്തു, ഒരു കാരണവശാലും താറാവ് ഒരു സ്ഥലത്ത് വന്നിരുന്ന് മുട്ടയിടുകയെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അന്ന് കണ്ടത് ഇവിടെ ഈ കൂട്ടിൽ നോക്കിയപ്പോ ഇവിടെ ഒരു സ്ഥലത്താണ് ഈ മുട്ടയിടുന്നത് കണ്ടത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് താറാവ് മാക്സിമം ഞാൻ കണ്ടിട്ടുള്ളത് ഒരു കുഴിയിലിരുന്നാണ് മുട്ടയിടുന്നത്.
അല്ല, ഇത് താറാവ് ഏറെയുള്ളത് കൊണ്ടാണ് പല 3 കളികളിലായിട്ട് ഇടുന്നത്.
ഒരു മുട്ട എന്നാലും ഒന്നിച്ചിരുന്നാണ്.
ആ ഒന്നിച്ചിരുന്ന ഇടണം.
അപ്പൊ ഒരു താറാവ് ഇട്ട് കഴിഞ്ഞായിരിക്കും അടുത്ത താറാവ് മുട്ടയിടുന്നത്.
ആ ആ ആ
സാധാരണ താറാവിനെ എത്ര മണിക്ക് തുറന്നു വിടും? രാവിലെ
ഇവിടെ ഒരു 10 മണിയാകുമ്പോഴേ ഞാൻ തുറന്നു വിടും.
തുറന്നു വിടും. ആ സമയത്താണ് മുട്ട കളക്ട് ചെയ്യുന്നത്.
ആ മുട്ട ഇടാം. ഞാൻ വെളുപ്പിനെ പല പ്രാവശ്യം വന്ന് നോക്കിയിട്ട് മുട്ട ഇട്ടിട്ടില്ല.
അപ്പൊ രാവിലെ പിന്നെ എത്ര സമയം തീറ്റി, എത്ര ഒരു ദിവസം എത്ര നേരം തീറ്റി കൊടുക്കും?
ഞാൻ ഒരു നേരെ കൊടുക്കത്തുള്ളൂ. ഞാൻ ഒരു നേരെ കൊടുക്കത്തുള്ളൂ വീട്ടിൽ.
ഒരു നേരം
വൈകിട്ട് മാത്രമേ കൊടുക്കുള്ളൂ. പിന്നെ പുറത്ത് കിടന്ന് തോട്ടിലൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ഭക്ഷണം അത് പറ്റിച്ചു ഗോതമ്പ് മേടിച്ചു കൊടുക്കും.
മാത്രം കഴിക്കുകയാണ്. പിന്നെ ഈ വെള്ളത്തിൽ ഗോതമ്പ് മേടിച്ചു കൊടുക്കും. അങ്ങനെയാണ് ഇതിന്റെ ക്രമം.
ഗോതമ്പും കക്കാർച്ചയും മേടിച്ചു കൊടുക്കും.
കക്കറച്ചി മേടിച്ചു കൊടുക്കും. ഓക്കെ.
ഇടക്ക് ഒന്നത്ര ഇടവിട്ട് കക്കാർച്ചയും.
അപ്പൊ സാധാരണ വീട്ടമ്മമാർക്ക് ഒരു ലാഭകരമായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു കൃഷി തന്നെയാണല്ലോ.
ആ ആണ് ആണ്.
ഉറപ്പായിട്ടും ചെയ്യാം.
ആ ശരി.
ആ ഇവിടുന്ന് സ്ഥിരമായിട്ട് മുട്ട വാങ്ങിക്കുന്ന ഒരു കർഷകനാണ്. അപ്പൊ അദ്ദേഹത്തോട് നമുക്ക് ഒന്ന് ചോദിക്കാം എങ്ങനെയുണ്ട് മുട്ടയുടെ. ഇവിടുന്ന് സ്ഥിരമായിട്ട് മുട്ട വാങ്ങിക്കാറുണ്ടോ?
ഞാൻ സാധാരണ ഇവിടുന്നാണ് സാധാരണ സ്ഥിരമായിട്ട് മുട്ട മേടിക്കുന്നത്.
അതെന്താണ് ഈ ഇവിടുന്ന് വന്ന് വാങ്ങിക്കുന്നതിന്റെ നമുക്ക്?
ഇവിടെ നമുക്ക് വിശ്വസിച്ച് മേടിക്കാൻ പറ്റും ഒന്നാമത്തത്.
ആ
പിന്നെ നല്ല ഇതുണ്ട്, ടേസ്റ്റ് ഉണ്ട് ഇതിനകത്ത്.
ടേസ്റ്റ് ഉണ്ട്. ആ
പിന്നെ അത് തന്നെയല്ല, ഈ ചെമ്മിത്തല കൊടുക്കാത്തത് കൊണ്ട് അതിൻ്റെതായിട്ടുള്ള ഗുണം ഇതിനകത്തുണ്ട്.
ഉണ്ട്.
ചെമ്മിത്തല കൊടുക്കുന്ന ഈ മുട്ടക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര വല്ലാത്തൊരു ഉളുമ്പായിരിക്കും. മിക്കയിടത്തും മേടിക്കടുത്തത് ഈ കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ ആ സൈസ് മുട്ടയാണ് നമുക്ക് കിട്ടാറുള്ളത്. പക്ഷെ ഇവിടെ നമുക്ക് വിശ്വസിച്ച് മേടിക്കാം. അതുകൊണ്ടാണ് ഞാൻ സ്ഥിരമായിട്ട് ഇവിടെ തന്നെയാണ് മേടിക്കുന്നത്.
അപ്പൊ ഈ ചെമ്മീത്തല മേടിക്കുമ്പം ചെമ്മീത്തല കഴിക്കുന്ന താറാവിന്റെ മുട്ടയ്ക്ക് ഭയങ്കര ഒരു ഉടുമ്പുമാണ്, അങ്ങനെ ഒരു ടേസ്റ്റ് പിന്നെ മോശമാണെന്ന് കേട്ടിട്ടുണ്ട്. അപ്പൊ അത് ശരിയാണല്ലേ?
അത് സംഭവം ശരി തന്നെയാണ്. അതിൻ്റെ കാമ്പിനൊരു റെഡ് കളറായിരിക്കും, ഇത് മഞ്ഞ കളറായിരിക്കും.
ഓ, അത് ശരി. ആ, അപ്പൊ ഇതാണ്. ഇത് നാടൻ മുട്ട ഞാനും കഴിച്ചിട്ടുണ്ട്. നാടൻ മുട്ട കഴിക്കുമ്പോൾ തന്നെ അതിന്റെ മുട്ടയുടെ ഉൾക്കാമ്പിന്, അതായത് മഞ്ഞക്കാമ്പിന് ഒരു ഒരു നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ അതിനൊരു പ്രത്യേക കളറാണ്. പക്ഷെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുമ്പം അതിന് വേറൊരു കളറാണ്, അത്
അതെ അതെ അതെ. അത് കളറ് മാത്രമല്ല, അതിന് വലിപ്പം കൂടുതലായിരിക്കും.
കൂടുതലായിരിക്കും.
ഈ വലിപ്പം കണ്ടാൽ ആൾക്കാർ മേടിക്കും. പക്ഷെ അത് ഒരുമാതിരിപ്പെട്ടവർക്ക് കഴിക്കാൻ പറ്റില്ല. ഈ വല്ലാത്തൊരു ഉളുമ്പ് ടേസ്റ്റ് നമുക്കത് പറ്റുന്നില്ല, മറ്റുള്ളവർക്ക് എങ്ങനെ അറിയാൻ പറ്റും.
അപ്പൊ ഈ പുറം മാർക്കറ്റിൽ, നിങ്ങൾ പുറം മാർക്കറ്റിൽ നിന്ന് മുട്ട വാങ്ങിക്കുന്നതാണല്ലോ, അപ്പൊ പുറത്ത് എന്ത് വിലയുണ്ട് മുട്ട ഇപ്പോ?
അതെ, പുറത്തിപ്പോ സാധാരണ ഇപ്പൊ പല വില, പലയിടത്തും പല റേറ്റിലൊക്കെ. നാടൻ മുട്ടക്കൊക്കെ ഡിമാൻഡ് കൂടുതലാണ്.
ആ,
ഡിമാൻഡ് കൂടുതലെന്ന് പറയുമ്പോൾ ഒരു 13 രൂപ 14 രൂപ വെച്ചൊക്കെ മേടിക്കണവരുണ്ട്.
അപ്പൊ ഈ വരുന്ന മുട്ടയ്ക്കാകുമ്പോ അതിൽ വില കുറവാണ്.
അതിൽ വില കുറവാണ്, അത് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ചിലപ്പോൾ ഈ നമ്മൾ പൊട്ടിച്ചു കഴിഞ്ഞായിരിക്കും ഒരു അകത്ത് ചീവ് തട്ടി, കാര്യം കുറേ ദിവസങ്ങൾ കഴിഞ്ഞായിരിക്കും ആ മുട്ടയ്ക്ക് ഈ പുറം വരെ മുട്ട.
വരുന്നത്.
അങ്ങനെയൊക്കെ ഒരുപാട് അത് ഒരു 3 അത് അത്രയേ ഉള്ളൂ.
അപ്പൊ ഈ 10 മുട്ട വാങ്ങിയാൽ ചിലപ്പോ അത് 5 കിട്ടുള്ളായിരിക്കും. അത് ശരി.
അങ്ങനെ പല പ്രാവശ്യം നമുക്ക് അതുകൊണ്ടാണ് നമ്മളിവിടെ സ്ഥിരമായിട്ട് തന്നെ ഇവിടെ വന്ന് മുട്ട വാങ്ങിക്കുന്നത്.
അത് ശരി. ഇപ്പൊ ഇന്ന് മുട്ട വാങ്ങിക്കാൻ വന്നതാണ്.
അതെ അതെ അതെ.
അപ്പൊ ഇന്ന് സാധാരണ എത്ര മുട്ട വന്ന് വാങ്ങിക്കും
സാറേ ഒരു 10 എണ്ണമൊക്കെ വെച്ചാണ് ഞാൻ എടുക്കണത്.
എടുക്കണത്? ശരി. അപ്പൊ സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾ കണ്ടല്ലോ അല്ലേ? അപ്പൊ നമുക്കിതെല്ലാം അവർക്കും ഇത് പ്രാവർത്തികമാക്കാൻ സാധിക്കുമല്ലോ. നമ്മൾക്കിപ്പോ ഒരു 10 താറാവിനെയാണെങ്കിലും ഒരു 10 കോഴിയാണെങ്കിലും നമുക്കൊരു വീട്ടിൽ വളർത്തുന്നത് വളരെ സിമ്പിളായിട്ട് സാധിക്കും. അതിനു വേണ്ടിയിട്ട് ചെറിയ ഒരു 3-4 മീറ്റർ നീളമുള്ള ഒരു കമ്പി നെറ്റ് കിട്ടും കടകളിൽ കിട്ടി. അത് കൊണ്ടുവന്ന് നമ്മൾ കൂട്ടി യോജിപ്പിച്ചെടുത്ത് വെൽഡ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് 2 കള്ളികളായിട്ട് തിരിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് താറാവിനെയും വളർത്താം, കോഴിയെയും വളർത്താം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നമ്മളുടെ വീട്ടിലെ ചെറിയ ചെറിയ ചിലവുകളൊക്കെ നടന്നു പോകും. ഇപ്പോൾ 10 താറാവിനെ വളർത്തിയാൽ ഒരു മിനിമം ഒരു 7 മുട്ട കിട്ടും. 10 കോഴിയെ വളർത്തിയാൽ തന്നെ ഒരു 8 മുട്ട കിട്ടും. അപ്പോൾ എങ്ങനെയായാലും ശരി ഒരു 150 രൂപ നമുക്ക് ഒരു ദിവസത്തെ വരുമാനമാണ്. മറ്റ് ജോലിക്ക് പോയി കൊണ്ടുവരുന്ന ശമ്പളത്തിൽ നിന്നും അത് എടുക്കേണ്ടി വരത്തില്ല. ഇപ്പം നമുക്ക് കറി വെക്കാൻ വാങ്ങുകയാണെങ്കിലും ഈ 150 രൂപ കൊണ്ട് സാധിക്കും. ഇത് തൊഴിലുറപ്പിന് പോകുന്ന അമ്മമാർക്കും മറ്റ് ജോലിക്ക് പോകുന്നവർക്കൊക്കെ നമുക്ക് വളരെ സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ ഇത് ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. ഇപ്പോഴുള്ള കോഴികളെല്ലാം ഹൈബ്രിഡ് വെറൈറ്റിയിലൊക്കെ പെട്ടതാണ്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് ഫുഡൊന്നും കഴിക്കത്തില്ല, വളരെ കുറച്ച് ഫുഡ് മതിയാകും അവർക്ക്. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മളൊരു 5 വെണ്ടയും 5 വഴുതനയും 5 പടവളവും പാവലൊക്കെ കൂടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പച്ചക്കറിയുടെ ആവശ്യം അതുകൊണ്ട് നടക്കും. അതിനുള്ള വളം നമുക്ക് ഈ കോഴിക്കാഷ്ടവും അതുപോലെ തന്നെ താറാവിൻ കാഷ്ടവും ഉപയോഗിച്ച് അതും നമ്മൾക്ക് അപ്പോൾ നമുക്ക് മുട്ടയും പച്ചക്കറിയും സ്വയം പര്യാപ്തത കൈവരിക്കാൻ സാധിക്കും. നമ്മളുടെ വീട്ടിൽ തന്നെ ഇതെല്ലാം ഉണ്ടാക്കി കഴിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിനും നമ്മുടെ മനസ്സംതൃപ്തിക്കും വളരെ നന്നാണ്.
അപ്പോൾ ഇതുപോലെ ചെയ്യുന്നത് നമ്മുടെ വീട്ടിലെ കുട്ടികൾക്കും മുതിർന്നവർക്കും മറ്റുള്ളവർക്കും ഒരു മാതൃകയും കൂടി ആകും. സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്കും ഷെയറും കമന്റും ചെയ്യാൻ മറക്കരുത്. മറ്റൊരു പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.